വേടരിൽ മുഖ്യപ്രാമാണികൻ ശ്രീഗുഹൻ നിഷാദരാജന്റെ ഗ്രാമവനസ്ഥലി ശൃംഗിവേരപുരമെന്നൊരാ ഗ്രാമത്തിൽ ചിരന്തനൻ ശ്രീരാമചന്ദ്രനെത്തിയിടുന്നു. താതന്റെ ആജ്ഞയെ ശിരസ്സേറ്റി രാഘവൻ പ്രേയസിയും പ്രിയ സൗമിത്രിയുമൊപ്പം കാനനവാസത്തിനായി പുറപ്പെട്ടവർ നിഷാദരാജന്റെ സവിധേയണയുന്നു. നൈഷാദജന്മവും നിഷാദരാജ്യവും ഗുഹരാജൻ രാമപാദത്തിങ്കലർപ്പിക്കവേ വനവാസക്കാലമാം 14 കൊല്ലവും കൊട്ടാരവാസം നിഷിദ്ധമെന്നോതുന്നു. ഇത്തം രഘുരാമവാക്യം ശ്രവിക്കവേ ഗുഹനാം നിഷാദൻ വിഷാദത്തിലാണ്ടുപോയി. നൈഷാദൻ രാമന്റെ പാദം മുകരവേ മാറോടു ചേർത്തു പുണരുന്നു രാഘവൻ. ചാതുർവർണ്യത്തിനാശങ്കയില്ലാതെ ചെറുതു വലുതെന്ന ഭേദവും കൂടാതെ കാലചക്രത്തിന്റെ തേയ്മാനമേൽക്കാത്ത സോദര സ്നേഹത്തിനാശ്ലേഷവായ്പുകൾ. കാനനയാത്രയ്ക്കിതെന്തു സംഭാരങ്ങൾ വേണ്ടതു ചൊല്ലു നീ രാമാമടിയാതെ. നിഷാദരാജന്റെ വാക്കുകൾക്കുത്തരം നൽകിനാൻ ദാശരഥിയന്നു സാദരം. വനവാസക്കാലം താപസിയെന്ന പോൽ കാലം കഴിക്കേണമെന്നറിയുന്നെടോ. വേണമതിനായി ജടപിരിച്ചിടുവാൻ ന്യഗ്രോധക്ഷീരവും നൽമരവുരിയും തഥാ രാമലക്ഷ്മണന്മാരും സുന്ദരി ഭൂമിജയും പിരികൊണ്ട ജടയും പരുക്കനാം മരവുരിയുമായി കൊടും കാട്ടിലലയും ദുര്യോഗമോർക്കവേ അറിയാതെ തേങ്ങിപ്പോയി പ്രിയഗുഹനും സുമന്ത്രരും ക്ഷണാന്തരേ. ത്രിപഥഗാമിനി കടന്നക്കരയെത്തുവാൻ നിറവാർന്ന നൗകയും പേരാലിൻ കറയുമൊരുക്കി Guhan തൻ്റെ അതിഥി സത്ക്രിയയ്ക്കായി.